നമസ്കാരം. പാലക്കാട് ജില്ലയിലെ നെല്ലിക്കുറിശ്ശി ഗ്രാമത്തിലെ ഒരു അതിമനോഹരമായ ഒരു എസ്റ്റേറ്റും അതിന്റെ ഒപ്പം ഒരു പ്രീമിയം വീടും കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു പ്രീമിയം വീടാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു രണ്ടര ഏക്കർ റബ്ബർ തോട്ടത്തിനുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ നെല്ലിക്കുറിശ്ശി ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ആണ് കേട്ടോ നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്നത്. നെല്ലിക്കുറിശ്ശി സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂടി ഉണ്ടാവില്ല, കുറച്ച് മീറ്റർ കുറവായിരിക്കും. അതും നല്ല ഫ്രണ്ടേജ് ടാർ റോഡും എല്ലാവിധ വണ്ടി വാഹനങ്ങൾ പോകാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിന്റെ ഉമ്മറത്തുള്ള റോഡ്. ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ നല്ല കോമ്പൗണ്ട് വാളും ഒരു ഉമ്മറത്തൊരു എൻട്രൻസ് ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗേറ്റ് കടന്നിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് പോകാൻ. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കുറച്ച് വി ഐ പി ഏരിയ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ആളുകൾ, ഞങ്ങളുടെ അയൽവാസികളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ വീട്. വീട് മാത്രമല്ല, നമുക്കൊരു രണ്ടര ഏക്കർ റബ്ബർ തോട്ടം, അതിന്റെ ഇടയിൽ ഒരു പ്രീമിയം വീടും കൂടിയാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്നതാണ് നിങ്ങളുടെ റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവായിട്ട് ഇപ്പോൾ ഇവിടെ പാല് വെട്ടിക്കൊണ്ടിരിക്കുന്ന മരങ്ങളാണ് കേട്ടോ. നല്ല രീതിക്ക് പാലും അല്ലെങ്കിൽ നല്ല രീതിക്ക് റബ്ബർ ഷീറ്റും ഉണ്ടാവുന്ന ലൈവായിട്ട് വെട്ടും കാര്യങ്ങളും നടക്കുന്നൊരു റബ്ബർ തോട്ടം കേട്ടോ. അത് മാത്രമല്ല, അത് വല്ലാതെ ചരിവോ അങ്ങനെ കുന്നും പ്രദേശങ്ങളിലുള്ള ഒരു തോട്ടമൊന്നുമല്ല. അത്യാവശ്യം നമുക്കിനി ഭാവിയിൽ മരങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്കിനി പ്ലോട്ടാക്കിയിട്ട് ഹൗസ് പ്ലോട്ടാക്കി കൊടുക്കാനും പറ്റുന്ന ഒരു ഭൂപ്രതലം കൂടിയാണ് കേട്ടോ. അതായത് വല്ലാതെ കുന്നോ ചരിവോ കാര്യങ്ങളൊന്നുമില്ല. ഈ നെല്ലിക്കുറിശ്ശി പറഞ്ഞ ഗ്രാമം നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോഴും വളരെ അടുത്താണ് കേട്ടോ. കാരണം നമ്മുടെ ലക്കിടി കൂ കൂട്ടുപാത ഹൈവേയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററേ മൊത്തത്തിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഹൈവേ നമുക്ക് അങ്ങനെ ഒറ്റപ്പാലം തൃശ്ശൂരൊക്കെ പോകാൻ വളരെ എളുപ്പമുള്ളൊരു ഹൈവേ ആണ് പത്തിരിപ്പാല ഹൈവേ. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഏകദേശം രണ്ടര ഏക്കർ റബ്ബർ തോട്ടത്തിനുള്ളിൽ നല്ലൊരു പ്രീമിയം വീടായിട്ട് തന്നെയാണ് നമുക്ക് പറയണം. ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമുണ്ട്. അതിൽ രണ്ട് ബെഡ്റൂം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. പക്ഷേ ഒരു ബെഡ്റൂം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വീടിന്റെ ചുറ്റുപാടും പരിസരങ്ങളും നമ്മുടെ തോട്ടവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ റബ്ബർ തോട്ടം. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ പരന്ന് നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു തോട്ടമാണ് കേട്ടോ. ലൈവായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. റബ്ബർ ഷീറ്റ്, ഉണങ്ങിയ റബ്ബർ ഷീറ്റ് ഉണ്ട്. ഇന്ന് രാവിലെ വെട്ടിയിട്ട റബ്ബർ ഷീറ്റുകൾ അപ്പുറത്തുണ്ട് കേട്ടോ. ഇവിടെ സ്ഥലങ്ങളൊക്കെ മുറിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആ ഒരു റേഞ്ചാണ് നമുക്കിവിടെ വരുന്നത്. നമ്മളിത് ഒരുമിച്ച് കൊടുക്കുന്നതുകൊണ്ട് ഓണർ ഈ ഇതിന് ചോദിച്ചിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് എഴുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അത് ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് കച്ചവടം നടത്താവുന്നതാണ്. അപ്പോൾ രണ്ടര ഏക്കർ സ്ഥലമാണുള്ളത്. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. വീടിന് നമ്മളൊരു നാൽപ്പത് രൂപയാണ് ഓണർ സംസാരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ അത് രണ്ടും പാടെ നമ്മൾ നോക്കിയിട്ട് നല്ല രീതിക്ക് നെഗോഷ്യബിളായിട്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് മേടിച്ച് തരാൻ പറ്റും. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് രണ്ട് ഏക്കർ റബ്ബർ തോട്ടം മാത്രം മതി, വീട് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടും അമ്പത് സെൻറ്റ് സ്ഥലവും വിട്ടു കൊടുത്തിട്ട് ബാക്കി രണ്ട് ഏക്കർ ഉള്ള റബ്ബർ തോട്ടം മാത്രം മേടിക്കാം കേട്ടോ. നമ്മൾ ഈ വീടും തോട്ടവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണേ. ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ റിലേറ്റീവോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലത്തെ പ്രോപ്പർട്ടീസ് ഇനി ഒരുപാട് വരാനുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമ്മുടെ വീടിന്റെ ഉൾവശത്തേക്ക് പോകാം. ഉൾവശത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് പണികളും കാര്യങ്ങളും കഴിച്ചിട്ടുള്ളതാണ്. നിലത്തെ ടൈൽ വർക്ക് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ വാതിൽ എല്ലാം മരത്തിന്റെ തേക്കിന്റേതായ വാതിലാണ്. ഉള്ളിൽ അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളുണ്ട്. അവിടെ നല്ലൊരു പൂജാ റൂമുണ്ട് കേട്ടോ. നിലവിലെ ഹിന്ദു വിശ്വാസമുള്ള ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പൂജാ റൂമും കാര്യങ്ങളും എല്ലാം ഇവിടെ ആൾറെഡി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് റൂം, ഹാള്. ഇവിടെ നമ്മൾ നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ. ഡൈനിങ് ഹാളിലേക്കും പോണ സ്പേസിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ ഒരാൾ ഒരു കിടക്കയും ബെഡൊക്കെ അവിടെ ആൾറെഡി ഉണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് രണ്ട് എൻട്രിയാണ്, ഒന്ന് ബെഡ്റൂമിലേക്കും ഒന്ന് അടുക്കളയിലേക്കും. അവിടെ തന്നെ നമുക്ക് വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയൽ വർക്കാണെങ്കിലും റാക്ക് കാര്യങ്ങൾ എല്ലാം ആൾറെഡി ഇവിടെ സെറ്റാണ്. അപ്പോൾ നമുക്ക് അതിനൊന്നും ഇനി എക്സ്പെൻസ്, ഇനിയിപ്പോൾ ഉള്ളിലത്തെ പെയിൻറ്റിങ് കാര്യങ്ങളായാലും എല്ലാം നീറ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമുക്കിനി വന്നിട്ട് പെയിൻറ്റ് അടിക്കേണ്ട കാര്യം പോലും ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയും വിശാലമായിട്ടുള്ളൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് ഈ ബെഡ്റൂമിന് അവൈലബിൾ ആണ്. മേലെയുള്ള ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ നമ്മുടെ അടുക്കള ഒന്ന് കാണാം. ഈ സൈഡായിട്ടാണ് വാഷിംഗ് മെഷീൻ, വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കളയും അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. റാക്കുകളും കാര്യങ്ങളും ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല അടുക്കളയോട് ചേർന്ന് നമുക്കൊരു വർക്ക് ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. അടുപ്പും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ഗ്രിൽ വാതിലൊക്കെ ഇട്ടിട്ട് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ വീട് വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരുവിധ മെയിൻ്റനൻസും ഇല്ല. നമ്മൾ നേരെ ക്യാഷ് കൊടുത്ത് വീട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കയറി ഇരിക്കാവുന്നതാണ്. അത്രമാത്രം നീറ്റായിട്ട് തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് കയറി പോകാനോടുള്ള എല്ലാ വർക്കുകളും എല്ലാ കാര്യങ്ങളും ഫിനിഷാണ്. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിലേക്ക് കയറി പോകണവിടെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും വെക്കാനുള്ള റാക്കും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാവിധ സ്പേസും കാര്യങ്ങളുണ്ട്. ഈ ബെഡ്റൂമിനും നമ്മൾ ഈ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ്, ചെറുതൊന്നല്ല, അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. ഞാൻ ലൈറ്റിട്ട് കാണിച്ചു തരാം. നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ ജനൽ തുറന്നു നോക്കിയാൽ നമ്മുടെ ബാക്കിലുള്ള നമ്മുടെ റബ്ബർ തോട്ടം കാണാൻ പറ്റും. അങ്ങനെ ഒരു വ്യൂ ആണ് ഈ ജനൽ തുറന്നു കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ പുറകിൽ നമ്മുടെ മൊത്തം നമ്മുടെ തോട്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം മുകളിലുള്ളത്. ഇനി ഒരു ബെഡ്റൂം ഉള്ളത് വലിയ ബെഡ്റൂം. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമായിട്ട് തോന്നി. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം കേട്ടോ. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു അഞ്ച് പത്ത് ആൾക്കാർ ഒരുമിച്ച് വന്നാലും കിടക്കാൻ പറ്റുന്നത് പോലെ ഒരു റിസോർട്ടിൻ്റെ ഒരു സെറ്റപ്പിലാണ് ഇവിടുത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി ഇതല്ല, ഇവിടെ നമുക്കൊരു തിയേറ്റർ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു മിനി തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിപ്പം ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇതിനും അറ്റാച്ച്ഡ് നമുക്ക് ഇവിടെ ഒരു ബാത്റൂമും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടര ഏക്കർ റബ്ബർ തോട്ടവും ഈ വീടും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. സെൻറ്റിന് എഴുപതിനായിരം രൂപയും വീടിന് നാൽപ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അതുമാത്രമല്ല രണ്ട് ഏക്കർ റബ്ബർ തോട്ടം മാത്രമായിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് മേടിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതുപോലത്തെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിൽ ഇനിയും വരാനുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.